അർജുൻ കാണാമറയത്ത്, മിഴിയണയാതെ ഒരു കുടുംബം. ഒരച്ഛൻ മകനെയും ഒരു മകൻ തന്റെ അച്ഛനെയും കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഇന്നേക്ക് 14 ദിനരാത്രങ്ങൾ. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചതായി കർവാർ MLA Satish Krishna sale. തിരച്ചിൽ തുടരാൻ കാലാവസ്ഥ പ്രതികൂലമായി തന്നെ നിൽക്കുകയാണ്. മാത്രമല്ല, ഗംഗാവലി പുഴയുടെ അടിയൊഴുക്കും ജലനിരപ്പ് ഉയരുന്നതും രക്ഷാദൗത്യത്തിന് തടസ്സമായി നിൽക്കുന്നത് കാരണമാണ് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുന്നതെന്നും സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ തിരച്ചിൽ തുടരുമെന്നുമാണ് കർണാടക സർക്കാരിന്റെ വിശദീകരണം.
Today we have tried with our Malpe Ishwar group as well as Navy and NDRF and SDRF and all local, important is local fishermen also. Inside the water, clay is there. On top of the clay, rock is there. On rock, again that banyan tree is there. More than 4 times size of this particular thing.
അതേസമയം ഉന്നതതല യോഗത്തിൽ കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ച് രക്ഷാദൗത്യം തുടരണമെന്ന് M Vijin MLA ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ച രക്ഷാദൗത്യം പുനരാരംഭിക്കുന്നത് വൈകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കാരണം തൃശൂരിൽ നിന്ന് ആഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് മെഷീൻ എത്തിക്കാനായിരുന്നു നീക്കം. എന്നാൽ യന്ത്രം എപ്പോൾ എത്തുമെന്നതിൽ നിലവിൽ വ്യക്തത വന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്തയച്ചിരുന്നു. ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ച് തിരച്ചിൽ തുടരണമെന്നാണ് കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരച്ചിൽ പുനരാരംഭിക്കാൻ കേരളം സമ്മർദ്ദം ശക്തമാക്കും. കേരളത്തിൽ നിന്നുള്ള MLA-മാർ ജില്ലാ കളക്ടറുമായി ഇന്ന് വീണ്ടും കൂടിക്കാഴ്ച നടത്തും. ഇതുവരെയുള്ള 13 ദിവസങ്ങളിൽ സാധ്യമായതെല്ലാം ചെയ്തു എന്നും കേരളത്തിൽ നിന്ന് യന്ത്രമെത്തിച്ച് അത് പുഴയിലിറക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും തിരച്ചിൽ വീണ്ടും ആരംഭിക്കുക എന്നും കാലാവസ്ഥ പൂർണ്ണമായി മാറി തെളിഞ്ഞു നിന്നാൽ മാത്രമേ തിരച്ചിൽ നടത്താൻ സാധിക്കൂ എന്നുമാണ് കർവാർ MLA Satish Krishna sale പറയുന്നത്. News desk, News Tomorrow.